ഒരു റിവേഴ്സ് മൈഗ്രേഷൻ is happening എന്നും പറയുകയുണ്ടായി. ഇരുന്നൂറ് പേര് kerala ത്തിന് പുറത്ത് ജോലി ചെയ്തിരുന്ന, ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്തിരുന്നവരുൾപ്പെടെ അവർ തിരിച്ച് kerala ത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സാർ, മൂവായിരം പേര് I B എമ്മിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷം ശരാശരി ഒരാൾക്ക് ഇരുപത് ലക്ഷമാണ്. അറുന്നൂറ് കോടി രൂപ ശമ്പളം ഈ മൂവായിരം പേർക്ക് ഒരു വർഷം kerala ത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. മൂവായിരം പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ളത് അഞ്ചോ ആറോ ആയിരിക്കും ഒരാൾക്ക്. അപ്പോൾ ഒരു ടെക്സ്റ്റ് ഗാർമെന്റ് കമ്പനി ആണെങ്കിൽ നമ്മളൊരു പതിനായിരം പേര് ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനം മൈഗ്രന്റ് ലേബർ ആയിരിക്കും, പത്ത് ശതമാനം kerala ത്തിൽ ഉണ്ടാവുള്ളൂ. പതിനായിരം രൂപ ശരാശരി ശമ്പളം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കോടിയാണ് ഒരു വർഷം. അതിന്റെ പാരിസ്ഥിതികമായ ആഘാതം, മറ്റു പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് യോജിക്കുന്നത് ഇത്തരം മേഖലകളാണ്.
നമ്മുടെ നാട്ടിലെ I T കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അവരോട് ഇവിടെ വരണ്ട, ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, കർണാടകയിലേക്ക് പൊക്കോളൂ എന്ന് പറയുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മാതൃകയാകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ I B M I T ഭീമനായ I B M കൊച്ചിയിൽ ഒരു ഓഫീസ് തുടങ്ങുകയും അവിടെ ഈ വർഷം ആദ്യം തുടങ്ങുന്ന സമയത്ത് നൂറ് പേരെ സ്റ്റാഫായിട്ട് എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ രണ്ടായിരത്തി അറുന്നൂറിലധികം ജീവനക്കാരാണ് I B എമ്മിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് നമ്മുടെ kerala ത്തിൽ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ വരുന്നത്, ഇവിടെ വന്നാലുള്ള നേട്ടം എന്താണ്, എന്തുകൊണ്ടാണ് മറ്റ് കമ്പനികൾ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നത് എന്നതിൻ്റെയൊക്കെ ഉദാഹരണം I B എമ്മിന്റെ ഈ ഒരു നേട്ടത്തിൽ തന്നെയുണ്ട്. കാരണം അത്രയും വ്യവസായ സൗഹൃദമായ അന്തരീക്ഷമാണ് ഇവിടെ kerala ത്തിലുള്ളത് എന്നതിന് ഉദാഹരണം തന്നെയാണ് I B എമ്മിന്റെ ഈ ഒരു വിജയം. ഇപ്പോൾ ഇതേ പറ്റിയിട്ട് ഇന്ന് സഭയിൽ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
Shri V K Prashanth.
Sir, ഈ വ്യവസായ മേഖലയിൽ നവീനമായിട്ടുള്ള രംഗങ്ങളിലേക്ക് കടക്കുന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. സർ, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യവസായ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമാക്കാമോ? ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഒരു സംഗമം വിളിച്ചുകൂട്ടാൻ വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് കൂടി വ്യക്തമാക്കാം.
Yes.
സർ, നമ്മുടെ ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും പ്രധാന കരുത്തുമുള്ളത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഇപ്പൊ I B M കൊച്ചിയിൽ ആരംഭിച്ചപ്പോൾ അവരന്ന് പറഞ്ഞത് ഒരു നൂറ് പേര് ആദ്യ വർഷം എടുക്കുന്നതാണ്. അപ്പോൾ ആദ്യ വർഷം പൂർത്തീകരിക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി നാനൂറ് പേരോളം അവർ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എങ്ങനെ നിങ്ങൾക്കിത് സാധ്യമായി എന്ന് പറഞ്ഞപ്പോൾ I B M പറഞ്ഞത് ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് ഞങ്ങൾക്ക് വേറെങ്ങും കിട്ടിയിട്ടില്ല. Fast growing centre of I B M in the world എന്നാണ് I B എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അതിന് കാരണം ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രൊഡക്റ്റുകൾ നമ്മുടെ kerala ത്തിൽ നിന്നുള്ള ആളുകൾ ഡെവലപ്പ് ചെയ്തു. അത് ലോകോത്തരമായിട്ടുള്ള വിപണിയിലേക്ക് വന്നു. ഡെൽറ്റ എയർലൈൻ ഏറ്റവും പ്രധാന, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർലൈനാണ്. അവർ ഉപയോഗിക്കുന്നത് ഈ പ്രൊഡക്റ്റാണ്. Facebook ഇന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിൽ അഞ്ചു പേരെ തെരഞ്ഞെടുത്തതിൽ അതൊരാൾ ഈ കൊച്ചി സെന്റർ എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മുടെ ഒരു ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഒരു റിവേഴ്സ് മൈഗ്രേഷൻ is happening എന്നും പറയുകയുണ്ടായി. ഇരുന്നൂറ് പേര് kerala ത്തിന് പുറത്ത് ജോലി ചെയ്തിരുന്ന, ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്തിരുന്നവരുൾപ്പെടെ അവർ തിരിച്ച് kerala ത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സാർ, മൂവായിരം പേര് I B എമ്മിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷം ശരാശരി ഒരാൾക്ക് ഇരുപത് ലക്ഷമാണ്. അറുന്നൂറ് കോടി രൂപ ശമ്പളം ഈ മൂവായിരം പേർക്ക് ഒരു വർഷം kerala ത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്.
മൂവായിരം പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ളത് അഞ്ചോ ആറോ ആയിരിക്കും ഒരാൾക്ക്. അപ്പോൾ ഒരു ടെക്സ്റ്റ് ഗാർമെന്റ് കമ്പനിയാണെങ്കിൽ നമ്മളൊരു പതിനായിരം പേര് ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനം മൈഗ്രന്റ് ലേബർ ആയിരിക്കും, പത്ത് ശതമാനം kerala ത്തിൽ ഉണ്ടാവുള്ളൂ. പതിനായിരം രൂപ ശരാശരി ശമ്പളം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കോടിയാണ് ഒരു വർഷം. അതിന്റെ പാരിസ്ഥിതികമായ ആഘാതം, മറ്റു പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് യോജിക്കുന്നത് ഇത്തരം മേഖലകളാണ്. കിൻഫ്ര പാർക്കിൽ റോബോട്ട് നിർമ്മിക്കുന്ന കമ്പനിയായി ചുരുങ്ങിയ കാലം കൊണ്ട് ഡെവലപ്പ് ചെയ്തു. കഴിഞ്ഞ ദിവസം പാലക്കാട് തന്നെ മുന്നൂറ് പേർക്ക് ജോലി ചെയ്യാവുന്ന പുതിയ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. അപ്പൊ ഈ രണ്ട് മേഖലകൾ, എ ഐ ആൻഡ് റോബോട്ടിക്സ്, ഇങ്ങനെയുള്ള മേഖലകളിൽ ഇന്റർനാഷണൽ തലത്തിലുള്ള കൂടുതൽ ആളുകൾ ആകർഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നു. I B എമ്മുമായി ചേർന്ന് ജൂലൈയിൽ ഇന്റർനാഷണൽ എ ഐ കോൺക്ലേവ് കൊച്ചിയിൽ സംഘടിപ്പിക്കും. ബഹുമാനായ ധനകാര്യമന്ത്രി ബജറ്റിൽ സൂചിപ്പിച്ചതുപോലെ റോബോട്ടിക്സിൽ ഒരു ഇന്റർനാഷണൽ ആയിട്ട് റൗണ്ട് ടേബിൾ ഓഗസ്റ്റ് മാസത്തിൽ സംഘടിപ്പിക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നു.